നമസ്കാരം, സന്തോഷ് പണ്ഡിറ്റാണ്.
പണ്ഡിറ്റ് പോലൊരു കഥാപാത്രം ഉണ്ടായില്ലേ? നമ്മൾ വളരെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു അയാളെ. അയാൾ ഇത്രയും അശ്ലീലം കേട്ടോ. പിന്നെ അയാൾ അയാൾക്ക് ചില ആ, എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്, ഒരു മാനസികമായിട്ടുള്ള എന്തൊക്കെയോ വിളിച്ചു പറയുന്ന ഒരാളായിട്ടൊക്കെയാണ് ഞാൻ അയാളെ മനസ്സിലാക്കുന്നത്.
റിപ്പോർട്ടർ ചാനലിലെ ചീഫ് ഓഫീസർ എന്നൊക്കെ പറയുന്ന എന്തോ ഒരു വലിയ പുള്ളിയാണ് ഈ ഉണ്ണി ബാലകൃഷ്ണൻ. സന്തോഷ് പണ്ഡിറ്റിന് എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ടെന്നും പിന്നെ മാനസികമായിട്ട് എന്തൊക്കെയൊക്കെയോ വിളിച്ചു പറയുന്ന വ്യക്തിയാണെന്നുമൊക്കെ പറഞ്ഞ് അപമാനിക്കുന്നതും ആ ഒരു വീഡിയോയിൽ കാണാം. ബോച്ചയെ കുറ്റം പറയാൻ വേണ്ടി ഉപയോഗിക്കുകയാണ് സന്തോഷ് പണ്ഡിറ്റിനെ. പക്ഷെ ബോച്ചെ പറയുന്ന രീതിയിലുള്ള അശ്ലീലമൊന്നുമില്ല, മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യാറില്ല എന്നൊക്കെ സുജയ പാർവതി അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയായാലും ഒരു മനുഷ്യനെ മാനസിക രോഗി ആക്കി, കാരണം ഇങ്ങനത്തെ ഒരു കാര്യവുമായിട്ടും ബന്ധമില്ലാത്ത വ്യക്തിയാണ് സന്തോഷ് പണ്ഡിറ്റ്. സന്തോഷ് പണ്ഡിറ്റ് ഈ ബോച്ചയുടെ പ്രശ്നത്തിൽ ഉൾപ്പെടുന്ന ഒരാളല്ല. അങ്ങനെ ഒരാളിനെ ഇങ്ങനെ അപമാനിച്ചത് തീരെ ശരിയായില്ല എന്ന് പറയാനേ ഉള്ളൂ. കാരണം നിങ്ങളെക്കാളൊക്കെ മാനസിക നില വളരെ ഉയരത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് സന്തോഷ് പണ്ഡിറ്റ്. തനിക്കുണ്ടായിരുന്ന ഒരു കാറ് വരെ വിറ്റിട്ട് അത് പാവങ്ങൾക്ക് കൊടുത്ത വ്യക്തിയാണ്, അല്ലാതെ മില്യൺസ് ഉള്ളതിൽ നിന്ന് ഒരു രൂപ കൊടുത്ത വ്യക്തിയല്ല സന്തോഷ് പണ്ഡിറ്റ്. ഈ പറയുന്ന സകല മനുഷ്യരെക്കാട്ടിലും ഒരുപാട് ഉയരത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് സന്തോഷ് പണ്ഡിറ്റ് എന്ന് പല സമയത്തും തോന്നിയിട്ടുണ്ട്. വലിയ പത്ര പ്രവർത്തന രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ഇവർക്ക് പോലും ഒരു മാനസിക വളർച്ച എത്തിയിട്ടില്ലല്ലോ. ഏറ്റവും പേടിക്കേണ്ട വേറൊരു കാര്യം, ഈ കാര്യം മോശമാണ്, അതായത് സന്തോഷ് പണ്ഡിറ്റിനെതിരെ ഇദ്ദേഹം പറഞ്ഞത് വളരെ മോശമാണ്. പക്ഷെ നമ്മുടെ സന്തോഷ് പണ്ഡിറ്റ് നല്ല കീട്ടിലെ മറുപടിയാണ് കൊടുത്തത്. എന്തായാലും പുള്ളിക്കാരൻ്റെ അപ്പനെയും അപ്പൻ്റെ അപ്പനെയും ഒക്കെ നല്ല കൃത്യമായിട്ട് സന്തോഷ് പണ്ഡിറ്റ് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. എന്തായാലും കിട്ടേണ്ടത് കിട്ടിയെന്നേ പറയാനുള്ളൂ. അവനവൻ്റെ എന്താ പറയുക, നാക്ക് ശരിയില്ലെങ്കിൽ തീർച്ചയായിട്ടും കിട്ടും. ബോച്ചയ്ക്ക് കിട്ടിയത് കണ്ടില്ലേ? പെൺകുട്ടികളെ അപമാനിക്കാൻ തുടങ്ങിയപ്പോൾ തീർച്ചയായിട്ടും ജയിലിൽ വരെ കിടക്കേണ്ട അവസ്ഥയിലെത്തി. എത്ര കോടീശ്വരനാണെങ്കിലും ഈ ഒരു അവസ്ഥയിലേക്ക് അധപ്പതിക്കാമെന്നിപ്പോൾ ബോച്ചയും കാണിച്ചു തരുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലുമൊക്കെ കുറേ പുരുഷന്മാരും സ്ത്രീകളുമൊക്കെ വളരെയധികം മോശമായിട്ട് കമൻ്റ് ഇടുന്നുണ്ട്. സ്ത്രീയുടെ സ്കിന്ന് കണ്ടാൽ കൺട്രോൾ പോകാമെന്ന് പറയുന്നത് ഒരു ചീപ്പായ കാര്യമാണ് എന്ന് ഈ പുരുഷനും സ്ത്രീയൊക്കെ എന്നാ മനസ്സിലാക്കാന്ന് എനിക്കറിയില്ല. എസ്പെഷ്യലി ഇവരെ നമ്മുടെ പുതിയ തലമുറ വിളിക്കുന്നത് വസന്തങ്ങൾ എന്നാണ്. ശരിക്കും ഈ വസന്തങ്ങളോട് എനിക്കും അത് തന്നെയാണ് പറയാനുള്ളത്. കുറച്ചെങ്കിലും ബോധം വരേണ്ടത് അത്യാവശ്യമാണ്. അമേരിക്കയിലെയോ യൂറോപ്പിലെയോ ഒക്കെ പുരുഷന്മാർക്ക് സ്ത്രീയുടെ സ്കിന്ന് കണ്ടാൽ കൺട്രോൾ പോകത്തില്ലെങ്കിൽ മലയാളികളായ പുരുഷന്മാർക്കും സ്ത്രീയുടെ സ്കിന്ന് കണ്ടാൽ കൺട്രോൾ പോകാൻ പാടില്ല. അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങളെയാണ് ആ രോഗത്തിന് ചികിത്സിക്കേണ്ടത്. അതിന് ചിലപ്പോൾ പത്തോ പതിനാലോ ദിവസമൊക്കെ ജയിലിൽ പിടിച്ചിടേണ്ട അവസ്ഥ വന്നാലും കുഴപ്പമില്ല, നന്നാവുന്നെങ്കിൽ അതുമൊന്ന് പരീക്ഷിക്കുന്നത് നല്ലതാണ്. മൂക്കറ്റം കള്ള് കുടിക്കുന്നതിന് ഒരു കുഴപ്പമില്ല, കൊലപാതകം ചെയ്യുന്നതിന് കുഴപ്പമില്ല, വെട്ടിക്കൊല്ലുന്നതിന് കുഴപ്പമില്ല, ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾക്കും ഒരു പ്രശ്നവുമില്ല. സ്ത്രീ വസ്ത്രം ധരിക്കുന്നതാണ് പ്രശ്നം. സ്ത്രീക്ക് സ്വന്തമായിട്ട് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ അനുവാദമില്ല. പുരുഷന്മാർ പറയും, കാരണം എൻ്റെ കൺട്രോൾ പോകുന്നതുകൊണ്ട് നീ അങ്ങനത്തെ വസ്ത്രങ്ങളെ ധരിക്കാൻ പാടുള്ളൂ എന്ന്. കഷ്ടം തന്നെയാണ് കാര്യങ്ങൾ. എന്തായാലും ഈ വസന്തങ്ങളുടെയൊക്കെ കാലം കഴിഞ്ഞാൽ നാടെന്തായാലും നന്നാവുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പുതിയ തലമുറ തീർച്ചയായും മാറ്റത്തിൻ്റെ പാതയിലാണ്. അവർക്ക് സ്ത്രീയെ ബഹുമാനിക്കാനും എല്ലാ രീതിയിലും അവരെ സപ്പോർട്ട് ചെയ്യാനും അറിയാം. കുറച്ച് വസന്തങ്ങളും പിന്നെ മതാന്ധത ബാധിച്ച ചിലരുമൊക്കെയാണ് സ്ത്രീയെ അടിമകളായി വെക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ബോച്ചെ മൾട്ടി മില്യണർ ആയതുകൊണ്ട് പറയുന്ന എല്ലാ അശ്ലീലങ്ങളും നിങ്ങളുടെ കാതിൽ ഒരു തേൻമഴയായിട്ടാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒരു ചികിത്സയുടെ ആവശ്യം നിങ്ങൾക്കുണ്ട്. എന്തായാലും മൊത്തത്തിൽ അങ്ങ് വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് കേരളം കടന്നു പോകുന്നത്. ഈ വസന്തങ്ങളൊക്കെ മാറി പുതിയ ശിശിരവും വേനൽക്കാലമൊക്കെ വരാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മുടെ നാട്ടിൽ സ്ത്രീകൾക്ക് രക്ഷയുള്ളൂ.